ഹലോ കൂട്ടുകാരെ, കണ്ടോ ബ്രസീലിയൻ മൾബറി നിറയെ കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. കുരുകുരാന്ന് കായ പിടിച്ചു കണ്ടോ. ബ്രസീലിയൻ മൾബറി, പാക്കിസ്ഥാൻ മൾബറി എന്നൊക്കെ പറയും. കണ്ടോ എന്തേരാ നോക്ക്, നിറയെ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം ആദ്യമേ ഇങ്ങനെ നിറയെ ഉണ്ടായത് കേട്ടോ. കണ്ടോ ഒരെണ്ണത്തിന് മുഴുപ്പ് കണ്ടോ, നല്ല കൊടിമുളകിന്റെ തിരി പോലെ കണ്ടോ. ചിലതൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മധുരം എന്ന് പറഞ്ഞാൽ മധുരം, അതിമധുരമാണ് ഇതിന്. കണ്ടോ എത്ര എണ്ണമെന്ന് നോക്ക്. ചിലർ പറയും പാക്കിസ്ഥാൻ മൾബറി, ചിലർ പറയും ബ്രസീലിയൻ മൾബറി എന്ന്. എന്താണേലും ഈ പ്രാവശ്യം നിറയെ കായുണ്ട്. കണ്ടോ വലിയതായി. ഇനിയിപ്പോൾ പഴമെല്ലാം പറിച്ചു കഴിഞ്ഞ് പ്രൂണിങ് ചെയ്യണം, കമ്പ് കോതണം. ഓരോ തളിരില വരുന്നതിന്റെ കൂടെ തന്നെ മൾബറി കായും ഉണ്ടാകുന്നുണ്ട് കണ്ടോ. എന്തേരാന്ന് നോക്കിയോ, ഇഷ്ടം പോലെയുണ്ട് കണ്ടോ. മുട്ടിന് മുട്ടിന് ഉണ്ടായി വരുന്നുണ്ട് കായ. കണ്ടോ എന്തേരാന്ന് നോക്ക്. ഇതിന്റെ ഇല ഞങ്ങൾ കറിയും വെക്കും. നല്ല മുട്ട പൊരിച്ചതിന്റെ രുചിയാണ്. പെട്ടെന്ന് പഴുക്കും. പഴുക്കുക തുടങ്ങിയാൽ പിന്നെ ഞെടുപ്പിന് ബലമില്ലേ, പെട്ടെന്ന് അടർന്ന് വീഴും. അതുകൊണ്ട് നോക്കിയിരിക്കണം, പഴുക്കുന്നത് നോക്കിയിരിക്കണം. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.